ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സെഖർയ്യാവ് 2:8 ഇങ്ങനെ വായിക്കുന്നു, നിങ്ങളെ തൊടുന്നവൻ അവന്റെ കൺമണിയെ തൊടുന്നു. അതെ, ഇസ്രായേൽ ജനം ബാബേൽ പ്രവാസത്തിന് ശേഷം മടങ്ങി വരുമ്പോൾ സ്വർഗത്തിലെ ദൈവം കൊടുക്കുന്ന വാഗ്ദത്തമാ. എന്താ വാഗ്ദത്തം? നിങ്ങളെ തൊടുന്നവൻ അവന്റെ കൺമണിയെ തൊടുന്നു. ആമേൻ സ്തോത്രം. ശത്രു പിന്നെ അവരെ തൊടുവാൻ അനുവദിക്കത്തില്ലെന്നാണ് സ്വർഗത്തിലെ ദൈവം അവർക്ക് വാഗ്ദത്തം കൊടുക്കുന്നത്. മടങ്ങി വന്നപ്പോൾ, അതെ, ബാബേൽ പ്രവാസത്തിന് ശേഷം മടങ്ങി വന്നപ്പോൾ സ്വർഗത്തിലെ ദൈവം അവരോട് അറിയിച്ച വാഗ്ദത്തമാണ്. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങളും കർത്താവിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വരാമെങ്കിൽ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലും, ആമേൻ സ്തോത്രം, വാഗ്ദത്തം പറയുന്നു, നിങ്ങളെ തൊടുന്നവൻ അവന്റെ കൺമണിയെ തൊടുന്നു. അതെ, എൻ്റെ സ്വർഗത്തിലെ ദൈവത്തിന്റെ കൺമണികളാ നമ്മൾ ഓരോരുത്തരും. ആമേൻ സ്തോത്രം. ഒരു മനുഷ്യൻ തൻ്റെ കണ്ണിന്റെ കൃഷ്ണമണിയെ എത്രമാത്രം, എത്ര പ്രാധാന്യത്തോടുകൂടിയാണ് സൂക്ഷിക്കുന്നത്, അതിലും ഉപരിയായി സ്വർഗത്തിലെ ദൈവം നമ്മളെ കരുതുമെന്നുള്ള വാഗ്ദത്തമാ തരുന്നത്. ആമേൻ സ്തോത്രം. ശത്രു പിന്നെ തൊടാതെ വണ്ണം, ശത്രു അവരുടെ ഒരു മണ്ഡലത്തിന്മേലും അപഹരിക്കാതെ വണ്ണം അവരെ ദൈവം സൂക്ഷിക്കുമെന്ന് വാഗ്ദത്തം കൊടുക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ദൈവത്തിന്റെ ആ സ്നേഹത്തിന്റെ ആഴമെന്ന് ഇന്നീ പകലിൽ മനസ്സിലാക്കിയാട്ടെ. മടങ്ങി വരികയാണെങ്കിൽ സ്വർഗത്തിലെ ദൈവം, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ദൈവത്തിന്റെ സംരക്ഷണ വലയത്തിൽ നമ്മളെയും സൂക്ഷിക്കുമെന്നാണ് ഈ വചനത്തിൽ കൂടി ഇന്നീ പകലിൽ വിളിച്ചറിയിക്കുന്നത്. സങ്കീർത്തനം 27:3 ഇങ്ങനെ വായിക്കുന്നു, ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല, എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. അതെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവപൈതലാണെങ്കിൽ എന്ത് തന്നെ പ്രതിസന്ധി വന്നിരുന്നാലും, ഒരു സൈന്യം നിങ്ങളുടെ നേരെ പാളയമിറങ്ങിയാലും നിങ്ങൾ ഭയപ്പെടത്തില്ല. കാരണം എന്താ? അവൻ്റെ കണ്ണിലെ കൃഷ്ണമണിയാ നമ്മൾ. സ്വർഗത്തിലെ ദൈവം അനുവദിക്കാതെ നമ്മുടെ ജീവിതത്തിന്മേൽ ഒന്നും സംഭവിക്കത്തില്ല. ഒരു സൈന്യം നമ്മുടെ നേരെ പാളയമിറങ്ങിയിരുന്നാലും, എന്ത് തന്നെ വലിയ പ്രതികൂലമായിട്ടുള്ള സാഹചര്യം അഭിമുഖീകരിച്ചിരുന്നാലും, ദൈവം പറയാതെ നമ്മുടെ തലയിൽ ഒരു മുടിനാര് താപ്പോട്ട് പൊഴിയത്തില്ല. സ്വർഗത്തിലെ ദൈവത്തിന്റെ ആ സംരക്ഷണമെന്ന് തിരിച്ചറിഞ്ഞാട്ടെ, അപ്പന്റെ സ്നേഹമെന്ന് പകലിൽ തിരിച്ചറിഞ്ഞാട്ടെ. ആമേൻ സ്തോത്രം. അതുകൊണ്ട് ദൈവമക്കളെ കർത്താവിന്റെ സന്നിധിയിൽ അടുത്തിരുന്നോണം. ദൈവം ആഗ്രഹിക്കുന്നത് കർത്താവിനോട് പറ്റിച്ചേർന്നിരിക്കണം. ആമേൻ സ്തോത്രം. പറ്റിച്ചേർന്നിരിക്കുന്ന മക്കളെ സ്വർഗത്തിലെ ദൈവം വിടുവിച്ചിരിക്കും. ആമേൻ സ്തോത്രം. കർത്താവിന്റെ വചനത്തിൽ പറയുന്നു, എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയനായിരിക്കുമെന്നാണ് കർത്താവിന്റെ വചനം പറയുന്നത്. അതുകൊണ്ട് ആരെങ്കിലും ഏതെങ്കിലും ഭാരപ്പെടുന്ന അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ, എന്തെങ്കിലും ഭയാനകമായിട്ടുള്ള അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ, സ്വർഗത്തിലെ ദൈവത്തിന്റെ ആത്മാവിന്ന് പകലിൽ നിങ്ങളോട് ദൂതറിയിക്കുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ അവിടെ നിർഭയമായിരിക്കും. കാരണം എന്താ? എൻ്റെ ദൈവം, നമ്മുടെ യേശുപ്പൻ നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് എന്ത് യുദ്ധം നേരിട്ടിരുന്നാലും നിർഭയമായിരിക്കുമെന്നാ സ്വർഗത്തിലെ ദൈവം വാഗ്ദത്തം പറയുന്നത്. കാരണം എന്താ? അവന്റെ കണ്ണിലെ കൃഷ്ണമണിയാണ് നമ്മൾ.
കൺമണിയാണ് നമ്മൾ ഓരോരുത്തരും. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. പക്ഷെ ഒറ്റ കണ്ടീഷനുണ്ട്, മടങ്ങി വരണം, കർത്താവിനോട് ചേർന്ന് നടന്നോണം. ആമേൻ, സ്തോത്രം. നമ്മ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. അടിയനെ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, അപ്പന്റെ കണ്ണിലെ കൃഷ്ണമണിയാണല്ലോ ഞങ്ങൾ. ആമേൻ, സ്തോത്രം. ഞങ്ങൾ ഓരോരുത്തരും എൻ്റെ അപ്പന്റെ കൺമണിയാണല്ലോ കർത്താവെ. ആമേൻ, സ്തോത്രം. അങ്ങയുടെ സാന്നിധ്യം വിട്ട് ഒരിക്കൽ പോലും ഞങ്ങൾ പുറത്തു പോകാൻ ഇടവരുത്. അങ്ങയുടെ സാന്നിധ്യത്തിനകത്ത് എപ്പോഴും ഇരുപ്പാൻ, കർത്താവിൽ നിന്ന് പ്രാപിപ്പാൻ, ദൈവ സാന്നിധ്യം അധികമായി അനുഭവിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും അപ്പന്റെ സ്നേഹം വിട്ട് പുറത്തു പോയെങ്കിൽ ഇന്ന് ഈ പകലിൽ അവർ മടങ്ങി വരട്ടെ, ഈ സ്നേഹത്തിലേക്ക് മടങ്ങി വരട്ടെ. ദൈവിക സംരക്ഷണത്തിലേക്ക് സകലരെയും ഇന്ന് പകലിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും ഏതെങ്കിലും മേഖലയിൽ ഭയത്തിന്റെ അധീനതയിലായിരിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ അവരെ വിടുവിക്കണമെന്ന് സ്വർഗത്തോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തോട് പ്രാർത്ഥനയിട്ട് നന്ദി. സകല മാനവും മഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.